ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 10-ാം സ്കന്ധം 47-ാം അധ്യായം ഭ്രമരഗീതം. ശ്രീശുകൻ പറഞ്ഞു: ദർശിച്ച കൃഷ്ണാനുചരന്റെ നീണ്ട കൈകളൊത്തു ചെന്താർപ്പുതു കൺകൾ ഗോപിമാർ പീതാംബരം താമരമാല ഉല്ലസന്മുഖാരവിന്ദം മണികുണ്ടലങ്ങളും. ആരെങ്ങു നിന്നി സുമുഖൻ ശുചിസ്മിതൻ വന്നെത്തിയിങ്ങച്യുതവേഷഭൂഷണൻ എന്നത്ഭുതം കൂറി വളഞ്ഞു ഗോപിമാർ ചെന്നുത്തമ ശ്ലോകപദാബ്ജഭക്തനെ. രമേശ സന്ദേശഹരത്വമോരവേ സവ്രീളഹാസേക്ഷണ നർമ്മമാർന്നവർ ഏകാന്തപീഠത്തിലവൻ വസിക്കെ വന്നാരാഞ്ഞു സപ്രശ്രയമാ വിനീതകൾ. അറിവൂ ഞങ്ങൾ നീ യാദവോത്തമാശ്രിതനല്ലയോ, പിതാക്കളെ പ്രീതരാക്കാൻ സ്വാമിക്കായി വന്നതല്ലയോ? വ്രജത്തിൽ വേറിട്ടെന്തുണ്ട് അദ്ദേഹത്തിനോർമ്മ വയ്ക്കുവാൻ? വയ്യാ ബന്ധുക്കൾ തൻ സ്നേഹം മുനികൾക്കും മറക്കുവാൻ. കാര്യം നേടുന്നതുവരേക്കാണല്ലോ മറ്റു മൈത്രികൾ പെണ്ണിനോടാണിനും പൂവിനോടു വണ്ടിനുമുള്ളവ. നിസ്വനെ തള്ളുന്നു വേശ്യാജനം അപ്രാപ്ത ഭൂപനെ, വാദ്യാർദാനം ചെയ്തവനെ പഠിച്ചോൻ ഗുരുനാഥനെ. പക്ഷി നിഷ്ഫലവൃക്ഷത്തെ ഉണ്ട വീടിനെ യാത്രികൻ, ദഹിച്ച കാടിനെ മൃഗം, ജാരൻ ക്രീഡിച്ച നാരിയെ. ഏവം കൃഷ്ണാർപ്പിത മനഃശരീരിണികൾ ഗോപികൾ ഗോവിന്ദദൂതന്റെ മുമ്പിൽ കൈവിട്ടു ലോകരീതികൾ. കൃഷ്ണന്റെ കൈശോര ബാല്യവൃത്തിയോരോന്നുമോർത്തവർ വീണ്ടും വീണ്ടും പാട്ടുപാടിക്കരഞ്ഞു നാണമെന്നിയേ. ഒരുത്തി വണ്ടിനെ കാൺകെ കൃഷ്ണസംഗമമോർക്കയാൽ പ്രിയന്റെ ദൂതനെന്നെണ്ണിച്ചൊന്നാൾ അതിനോടിങ്ങനെ. ഗോപി പറഞ്ഞു: മധുപ ഷഠസുഹൃത്തേ കാൽ തൊടായകൻ സപത്നീ കുജധൃതമലർമാല കുങ്കുമം കാൺമു കൊമ്പിൽ. യദുസഭ കളിയാക്കും മാന്യമാർതൻ പ്രസാദം മധുപതി അണിയട്ടെ. ഹരേ. യദുസഭ കളിയാക്കും മാന്യമാർതൻ പ്രസാദം മധുപതി അണിയട്ടെ. നീ അവനൊത്ത ശിഷ്യൻ. അവനൊരു കുറി പുഷ്പത്തെ ഭവാനെന്ന പോൽ തന്നെ അധയമധു കുടിപ്പിച്ചെങ്ങളെ കൈവെടിഞ്ഞു. രമ തഴുകുവതെന്താ പാദപത്മങ്ങൾ കഷ്ടം. കപടമൊഴിയിലാ പെൺബുദ്ധിയാ പെട്ടുപോയി. യദുപതി ഗുണമെന്തിന്നിത്ര പാടുന്നു വണ്ടേ? ഗൃഹരഹിതകളോടായി നീ അതെങ്ങും പ്രസിദ്ധം. പറ നിലവിലെഴും തൻ തോഴിമാരോടിതെല്ലാം കുജരുജയൊഴിവായോർ താങ്കളെ തൃപ്തരാക്കും.
ദിവി ഭുവി രസയിങ്കൽ പോലുമേതുള്ളു പെണ്ണാ കപടരുചിരഹാസഭ്രൂവിലാസിക്കലഭ്യം. അവനടിപണിയുന്നു ലക്ഷ്മി ഞങ്ങൾക്കു പാങ്ങില്ലവശരൊടലിയാത്തോനുത്തമ ശ്ലോകനാമോ. വിടുക മമ പദം നീ നിർത്തുകിച്ചാടുവാക്കീ അനുനയമിനി വേവാ നീ തനി സ്വാമി ദൂതൻ. സുതപതികളെ വിണ്ണും തന്നെയോർത്തിട്ടുപേക്ഷിച്ചവരോടു കനിവില്ലാത്തോനുമായി എന്തു സന്ധി. കപിയെ വനചരൻ പോൽ കൊന്നതാലുബ്ധനല്ലേ കമനിയെ അഴകറ്റോളാക്കിയ സ്ത്രൈണധൂർത്തൻ. ബലിയെ ബലിഭുജിച്ചും കെട്ടിയ കാകതുല്യൻ കരളസിതനെയെന്നാൽ വിസ്മരിക്കുന്നുമില്ല. കരളസിതനെയെന്നാൽ വിസ്മരിക്കുന്നുമില്ല. അവനുടെ കഥയാം തേൻതുള്ളി കാതിൽ പതിഞ്ഞിട്ടകലവെടിവുലോകം ദ്വന്ദ്വധർമ്മങ്ങളാകെ. ഉടനെ ഗൃഹകുടുംബവ്യാധി കൈവിട്ടു പാവം കുരുവികളോടു തുല്യം ഭിക്ഷുധർമ്മം വരിപ്പൂ. കപടനവനുരപ്പൂ സത്യമെന്നോർത്തു വേടസ്വരമധുരിമയെ പെൺകൃഷ്ണസാരങ്ങൾ പോലെ. അറിവു കുറവിൽ ഞങ്ങൾക്കാ നഖസ്പർശ തീവ്രസ്മരരുച കഠിനം ചൊൽകന്യകാര്യങ്ങൾ ദൂത. പ്രിയസഖ ദയിതൻ തൻ ദൂതനായി വന്നതോ നീ? പറയുക ഭവതിഷ്ടം പൂജ്യ നീ മാനിനീയൻ. വരണമിവളുമെന്നോ കൃഷ്ണപാർശ്വത്തിലേക്കങ്ങ് അരിരമമരുവീടുന്നില്ലയോ സൗമ്യ മാറിൽ. ശരി മധുരയിലുണ്ടിന്നല്ലിയെന്ന ആര്യപുത്രൻ പിതൃഗൃഹം അവനോർത്തിയിടുന്നുവോ ഗോപബന്ധം. പറയുക പതിവുണ്ടോ ദാസിമാരെ കുറിച്ചെന്നകിൽ മണമിഴുകും കൈവയ്ക്കും അസ്മൽ ശിരസിൽ. ശ്രീശുകൻ പറഞ്ഞു: ഇതൊക്കെ സദയം കേട്ടിട്ടുദ്ധവൻ സാന്ത്വനത്തോടെ കൃഷ്ണനെ കാൺമാൻ കുതിക്കും ഗോപിമാരോടു ചൊല്ലിനാൻ. അമ്പോ കൃതാർത്ഥമാർ നിങ്ങൾ, കീർത്തിക്കും ലോകർ നിങ്ങളെ. മനസ്സേവമുറച്ചല്ലോ ഭഗവാൻ വാസുദേവനിൽ. ദാനം വ്രതം തപം ഹോമം സ്വാധ്യായം സംയമം ജപം എല്ലാം ചെയ്യുന്നതീ കൃഷ്ണഭക്തിയിൽ ചെന്നു ചേരുവാൻ. മുനികൾക്കും ദുർലഭമാമുത്തമ ശ്ലോകഭക്തിയാൽ ഭാഗ്യശാലിനിമാർ നിങ്ങൾ ഭഗവല്ലീന വൃത്തികൾ. നിങ്ങൾ പുത്രൻ പതി ഗൃഹം സ്വജനം ദേഹമൊക്കെയും വെടിഞ്ഞെത്തി കൃഷ്ണപരമാത്മാവിൽ ഭാഗ്യശക്തിയാൽ. അധോക്ഷജങ്കൽ സർവാത്മഭാവം കൈവന്ന നിങ്ങളാൽ കൃതജ്ഞൻ ഞാൻ വിയോഗത്താൽ ഭാഗ്യം വർദ്ധിച്ച കൂട്ടരെ.
കേൾപ്പിൻ ഭദ്രകളെ, ഗൂഢം നിങ്ങൾക്കേറ്റം സുഖാവഹൻ തന്ന സന്ദേശവും കൊണ്ടുവന്നിരിക്കുകയാണു ഞാൻ. സർവാത്മാവാം എന്നെ വേർപെട്ടിടാ നിങ്ങളൊരിക്കലും. സർവഭൂതത്തിലും വിൺകാറ്റു തീ നീർ മണ്ണുമുള്ള പോൽ ഞാനുണ്ടെല്ലാ മനപ്രാണഭൂതേന്ദ്രിയ ഗുണത്തിലും. ഭൂതേന്ദ്രിയ ഗുണാത്മാക്കളെൻ മഹാമായ തൻ ഫലം. എന്നിൽ നിന്നെന്നെയെന്നാൽ ഞാൻ തീർത്തു രക്ഷിച്ചഴിക്കയാൽ. കേവലജ്ഞാനമാണ് ആത്മാവില്ലതിൻ ഗുണസംഗമം ഉണ്ടെന്നു തോന്നിപ്പൂ മായാജാഗ്രൽ സ്വപ്ന സുഷുപ്തികൾ. ഇന്ദ്രിയാർത്ഥം സ്വപ്നതുല്യം മിഥ്യയെന്നോരും ഉത്ഥിതൻ അറിഞ്ഞാൽ അതിനെ തള്ളിക്കളയും നിദ്ര എന്നിയേ. ഇതേ വേദത്തിനറുതി. യോഗം സാംഖ്യം തപം ദമം ത്യാഗം സത്യവുമീ അബ്ധിയിങ്കൽ ചെന്നെത്തുമാറുകൾ. ഇതേ വേദത്തിനറുതി. യോഗം സാംഖ്യം തപം ദമം ത്യാഗം സത്യവുമീ അബ്ധിയിങ്കൽ ചെന്നെത്തും ആറുകൾ. പ്രിയൻ ഞാൻ നിങ്ങൾ തൻ കണ്ണിൽ നിന്നകന്നു വസിക്കയാൽ മനസ്സെന്നിൽ ബദ്ധമായി നിലനിൽക്കുന്നു നിങ്ങളിൽ. ദൂരസ്ഥനാം സ്വപ്രിയനിൽ പ്രവർത്തിക്കുന്ന മാതിരി പ്രവർത്തിക്കില്ല പെൺബുദ്ധി അവൻ കൺമുമ്പിൽ വാഴുകിൽ. മറ്റെല്ലാ വൃത്തിയും മാഞ്ഞു മനസ്സെന്നിലുറയ്ക്കുകിൽ നിത്യാനുസ്മൃതിയാൽ നിങ്ങൾ എന്നെ പ്രാപിച്ചിടും ക്ഷണാൽ. കാട്ടിൽ രാസക്രീഡയിൽ പങ്കെടുക്കാൻ കഴിയാത്തവർ കല്യാണിമാരെ പൂകിയിലെ സ്മൃതിയാൽ എന്നെയാദ്യമേ. ശ്രീശുകൻ പറഞ്ഞു: ഏവം പ്രിയതമാദേശം കേട്ട ഗോകുലനാരിമാർ സന്ദേശസന്തുഷ്ടകളുദ്ധവനോടോതി സാദരം. ഗോപികൾ പറഞ്ഞു: കംസൻ യദുദ്രോഹി സംഘത്തോടെ ചത്തതു ഭാഗ്യമായി. ഭാഗ്യവാൻ അച്യുതൻ ബന്ധുയുക്തൻ വാഴ്വീലയോ സുഖം. സ്നിഗ്ധഹാസോദാര ലജ്ജാകടാക്ഷാർപ്പിതനല്ലയോ അസ്മൽ ഗദാഗ്രജൻ സൗമ്യ പുരസ്ത്രീ പ്രീതചേതനൻ. രാജകീയ സ്ത്രീകൾ ചാടുവാക്യം കൊണ്ടു മയക്കിയാൽ പ്രിയൻ രതിവിശേഷജ്ഞൻ മയങ്ങാതെ ഇരിക്കുമോ? പുരസ്ത്രീകളോടൊപ്പം സല്ലപിച്ചു വിലസീടവേ നാടൻ പെണ്ണുങ്ങളിൽ ഗോവിന്ദനുണ്ടോ വല്ല ചിന്തയും? വൃന്ദാവനത്തിൽ മുഴുതിങ്കളിൽ ആമ്പൽ മുല്ലകാലിൽ ചിലമ്പൊലികൾ മോഹനരാസകേളി. ഈ ഞങ്ങൾ തൻ മധുരമാം സ്തുതിഗീതി കൃഷ്ണനായാമിനീ കുതുകമിപ്പോഴും ഓർമ്മയുണ്ടോ? വനങ്ങളെ കാർമുകിലാൽ ഇന്ദ്രൻ പോൽ എപ്പോഴെങ്കിലും തന്നാൽ തപ്തകളെ തൊട്ടുയിർപ്പിക്കാൻ അവനെത്തുമോ? എന്തിനിങ്ങെത്തുന്നു കൃഷ്ണൻ രാജ്യം നേടി ഹതാരിയായി രാജകന്യാകാന്തനുമായി പ്രീതൻ സർവസുഹൃദ്വ്രതൻ.
ലബ്ധകാമൻ നിത്യപൂർണൻ ധീരൻ ശ്രീപതി നമ്മളോ കാടത്തിമാരാലും മറ്റും അവനെന്തുള്ളു നേടുവാൻ. വേശ്യ പിങ്കളയും ചൊല്ലി നൈരാശ്യം പരമം സുഖം നമുക്കിതറിയാം. പക്ഷേ കൃഷ്ണനോടാശ പിന്നെയും. തന്നെ കൊതിക്കാത്തവനെ ശ്രീവിടാതെയിരിക്കവേ ഉത്തമ ശ്ലോകകഥ ആർ സന്ത്യജിക്കാൻ ശ്രമിച്ചിടും. പുഴശൈലം വനം പൈക്കൾ വേണുനാദമിതൊക്കെയും സേവിക്കപ്പെട്ടു രാമന്റെ കൂടെ നീങ്ങിയ കൃഷ്ണനാൽ. അവയെല്ലാം സ്മരിച്ചും കൊണ്ടിരിപ്പൂ നന്ദപുത്രനെ മറക്കാൻ വയ്യ. വൈക്കാ ശ്രീചൊരിയും പാദമുക്ക മുദ്രകൾ നടത്തം ചിരിനോട്ടം വാക്കെല്ലാം മധുരകോമളം മറക്കപ്പെടുമെമ്മട്ടി ഹൃദാശയകളാലവൻ. ഹേ നാഥ ഹേ രമാനാഥ വ്രജനാഥാർത്തിനാശന രക്ഷിക്ക ഗോവിന്ദ ദുഃഖമഗ്നമീ ഗോകുലത്തെ നീ. ശ്രീശുകൻ പറഞ്ഞു, വിരഹജ്വരമാ കൃഷ്ണ സന്ദേശത്താൽ തണുത്തവർ ഹരി ആത്മാവെന്നറിഞ്ഞു ചെയ്താരുദ്ധവ പൂജകൾ. ഗോപീ ദുഃഖം ശമിപ്പിക്കാൻ കൃഷ്ണലീലകൾ പാടവേ രമിപ്പിച്ചു ഗോകുലത്തെ പല മാസങ്ങൾ ഉദ്ധവൻ. ഉദ്ധവൻ നന്ദവ്രജത്തിൽ കഴിഞ്ഞ ദിവസങ്ങളെ നിമിഷം പോൽ കണ്ടു കൃഷ്ണകഥയാൽ വ്രജവാസികൾ. പുഴശൈലം ഗുഹവനം പൂമരം തൊട്ടു സർവവും വ്രജസ്ഥരുത്തു സന്ദർശിച്ചോർത്തു കൃഷ്ണനെ ഉദ്ധവൻ. കൃഷ്ണാവിഷ്ടകളാം ഗോപിമാർ തൻ സങ്കടമീ വിധം കണ്ടതിപ്രീതൻ അവരെ നമിച്ചിങ്ങനെ പാടിനാൻ. സർവാത്മരാഗിണികൾ ഗോപികളിൽ ശരിക്കും പാരിൽ ശരീരവരണം സഫലീഭവിച്ചു. മോഹിപ്പു സിദ്ധർ മുനിമാരുമിതല്ലി ഞാനും ശ്രീകൃഷ്ണ ഭക്തിമയനെന്തിനു വിപ്രജന്മം. എങ്ങീ വനേചരികൾ തൻ വ്യഭിചാരദോഷം, എങ്ങീ മുകുന്ദ പരമാത്മനിലീനഭാവം. നിത്യാനുശീലിതനൊര അജ്ഞനുമേകുമീശൻ ശ്രേയസ്സുദാരമതിയായി മരുന്നുപോലെ. രാസോത്സവത്തിൽ ഹരിതൻ പരിരംഭണത്താൽ ഗോപീജനത്തിലുളവായ മനപ്രസാദം ചെന്താർമണപ്രഭയെഴും സുരനാരിമാരും നേടിയില്ല നിത്യരഥലക്ഷ്മിയും ആരു പിന്നെ. ആർ ദുസ്ത്യജം സ്വജനധർമ്മ പഥം വെടിഞ്ഞു പോകേ സ്വയം ശ്രുതി തിരഞ്ഞിടുമീശപാദം. ആ വല്ലവീചരണരേണു പതിഞ്ഞ കാട്ടിൽ വല്ലവീചരണരേണു പതിഞ്ഞ കാട്ടിൽ വല്ലീതരുക്കളിൽ ഒരാളിവനായിടട്ടെ. നിഷ്കാമരാം മുനികളും വിധി ലക്ഷ്മി പോലും പൂജിച്ച കൃഷ്ണ ഭഗവത് ചരണാരവിന്ദം ഈ ഗോപിമാർ നിജകുജങ്ങളിൽ വെച്ചിറുക്കി പുൽകി സമസ്ത ദുരിതങ്ങളകറ്റിയല്ലോ. ആർതൻ ഹരികഥാഗീതം മുപ്പാരും ഭൂതമാക്കിയോ ആ വ്രജസ്ത്രീകൾ തൻ കാൽപൂക്കളെ വന്ദിപ്പു ഞാൻ സദാ.
ഇത് ഉദ്ധവഗീത. രചിച്ചാനുദ്ധവൻ ഗോപീമാഹാത്മ്യം ബോധ്യമാക്കുവാൻ ഈ പഞ്ചപതിയാം ഗീത പഞ്ചരത്നങ്ങൾ നിശ്ചയം. ശ്രീശുകൻ പറഞ്ഞു: ഗോപീ ഗോപന്മാർ യശോദാനന്ദനും സമ്മതിക്കയാൽ പിന്നീടു തിരികെ പോകാൻ രഥത്തിൽ കേറിയുദ്ധവൻ. തിരികെ പോകുന്നവനായി പല കാഴ്ചകളെന്തവേ നന്ദാദി കണ്ണീർ തൂകിക്കൊണ്ടോതീ സസ്പൃഹമിങ്ങനെ. മനോവൃത്തികളിൽ കൃഷ്ണപാദപത്മങ്ങൾ ജിഹ്വയിൽ നാമവും തങ്ങിയിടണമേ. ദേഹം ആ കാൽക്കൽ വീഴണേ. കർമ്മചക്രത്തിൽ ചരിക്കെ ദാനപുണ്യാദി ചെയ്യുകയാൽ ഞങ്ങൾക്കീശാനുഗ്രഹത്താൽ ഈശനിൽ കൊതി തോന്നണേ. ഗോപന്മാരീ വിധം കൃഷ്ണഭക്തി കൊണ്ടാദരിക്കവേ കൃഷ്ണൻ വാഴുന്ന മധുരയ്ക്കുദ്ധവൻ നീങ്ങിനാനുടൻ. ചെന്നുണർത്തിച്ചു നൃപനെ ശൗരിയെ കൃഷ്ണരാമരെ വ്രജത്തിലെ ഭക്ത്യുദ്രേകം ഏവർക്കും കാഴ്ച നൽകവേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.